കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുന്നു. ജൂൺ പന്ത്രണ്ട് മുതൽ കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയുണ്ട്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ അതിനോട് ചേർന്നുള്ള ഒഡീഷയുടെ വടക്കൻ തീരം, ഗംഗാതട പശ്ചിമ ബംഗാൾ എന്നിവയുടെ മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. ജൂൺ പതിനാല് മുതൽ പതിനാറ് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജൂൺ പതിനാലിന് കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും പന്ത്രണ്ട് മുതൽ പതിനാല് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് മുതൽ എല്ലാ ജില്ലകളിലും ശക്തമായ മഴ സാധ്യതയുണ്ടെങ്കിലും വടക്കൻ ജില്ലകളിലായിരിക്കും കൂടുതൽ ശക്തമായ മഴ ലഭിക്കുക. പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ജൂൺ പതിനെട്ട് വരെയുള്ള തുടർച്ചയായ ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കും. ജൂൺ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണ് കേരളത്തിൽ വ്യാപകമായ ശക്തമായ മഴ പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്യുന്ന സാഹചര്യം ഉള്ളതിനാൽ ഇന്ന് മുതൽ കിഴക്കൻ മലയോര മേഖലകളിൽ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് ബുധനാഴ്ച വടക്കൻ ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകളിൽ മഴ കൂടുതൽ ശക്തമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം.